ഈ അനുമോളെ ഇപ്പ ഇത്ര അധികം ആ- ആ ഒരു കേസില് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഭയങ്കര അധികം അ- അനുമോളെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ പുറത്തും ഈ പറഞ്ഞ പോലെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. ശരിക്കും അനുമോളായിട്ട് വലിയ രീതിയിൽ സൗഹൃദം ഉള്ള ആളും കൂടിയാണ് ഹൗസിനുള്ളിൽ. ശരിക്കും അനുമോളുടെ ഗെയിമിനെ കുറിച്ച് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടല്ലോ, പുറത്തും അകത്താണെങ്കിലും പുറത്താണെങ്കിലും. ശരിക്കും അനുമോളുടെ ഗെയിമിനെ എങ്ങനെയാണ് കാണുന്നത്?
Anumol as a gamer is ഒരു ഗുഡ് ഗെയിമറാണ്.
gamer. ആ.
കാരണം അനുമോൾക്കൊരു ഒരു ലക്ഷ്യമുണ്ട്, ആ കപ്പ് എടുക്കുക എന്നുള്ളത് ആളുടെ ലക്ഷ്യമാണ്.
ഉം.
ആളുടെ ഒരു സ്ട്രാറ്റജിയുടെ പാർട്ടാണ് ഈ ഒരു കരയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആള് റിയൽ റിയൽ ആണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് പേഴ്സണലി അനുമോളെ അറിയില്ല വെളിയിലുള്ള കാര്യങ്ങൾ, പക്ഷേ വെളിയിലുള്ള കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അനുമോൾ ഇങ്ങനെ തന്നെയാണ് വെളിയിലെന്നും.
ഉം.
പക്ഷെ അകത്ത് ആൾക്ക് ഇങ്ങനെ വിഷമം വരുമ്പോൾ വിഷമം കാണിക്കാറുണ്ട്, ദേഷ്യം വരുമ്പോൾ ദേഷ്യം കാണിക്കാറുണ്ട്. പിന്നെ at the end of the day എനിക്ക് ഫീൽ ചെയ്യുന്ന ഞാനായാലും നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു കുറച്ചും കൂടി ഒരു ടു എക്സിറ്റ് ആ വീടിനകത്ത് നിൽക്കത്തുള്ളൂ.
ഉം.
കാരണം എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടെ വിസിബിലിറ്റി വരത്തുള്ളൂ.
ഉം.
സോ അവിടെ കാണിക്കുന്ന എല്ലാം പാർട്ട് ഓഫ് the game ആയിട്ട്.
ഉം. ശരിക്കും ആ, ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ അനുമോളിനെ എന്തുകൊണ്ട് ഇത്രയും ആളുകൾ ഹൗസിന്റെ ഉള്ളിൽ എതിർക്കാൻ കാരണം എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ആ അതിന് മെയിൻ ഒരു റീസൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അനുമോൾ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ആൾക്ക് എനിക്കൊന്ന് ഒറ്റപ്പെടുന്ന എന്നുള്ളൊരു ഒരു സ്ട്രാറ്റജി ഇല്ലേ, അതെവിടേക്കോ അറിഞ്ഞോ അറിയാതെ വർക്കൗട്ടായി പോയിട്ടുമുണ്ട്.
ഉം. ഉം.
അതാണ് റീസൺ ആയിട്ട് ഫീൽ ചെയ്യുന്നത്.
ഇപ്പൊ ആളുകൾ പലതരത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ എന്നും ഈ പറഞ്ഞ ന്യൂ നോർമൽ കോൺസെപ്റ്റിലേക്ക് എപ്പോഴും എത്തിച്ചിട്ടുള്ള കാര്യമാണ് L G B T Q കമ്മ്യൂണിറ്റിയുടെ base ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസുകളും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും അല്ലാത്തവരും ഹൗസിന്റെ ഉള്ളിൽ വരാം. ഇവർ തമ്മിലും എപ്പോഴും ഹൗസിന്റെ ഉള്ളിൽ വെച്ചിട്ടും രണ്ടഭിപ്രായങ്ങളുടെ പേരിൽ ക്ലാഷുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യവും അങ്ങനെ വന്നപ്പോഴും ലക്ഷ്മി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അത് അത് അവിടെ വെച്ച് പലരും ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ എന്നാ വീക്കെൻഡ് എപ്പിസോഡിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യും, പുറത്തും ആളുകൾ വലിയ രീതിയിൽ അത് ഏറ്റെടുക്കുന്നു. ഇപ്പൊ ലാലേട്ടനടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വീട്ടിൽ കയറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ശരിക്കും അതിൽ പ്രവീണിനോട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്താ ആ മൊത്തം സിനാറിയോനെ നോക്കുമ്പോ?
ഒന്നാമത്തെ കാര്യം വെച്ചാൽ ലക്ഷ്മി കയറി, ഞങ്ങൾ ഒരുമിച്ചാണ് വൈൽഡ് കാർഡായിട്ട് കയറിയത്.
ഉം.
കയറി ഒരു രണ്ട് മണിക്കൂർ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് വന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് അവിടെ ഇങ്ങനെ ഒന്ന് അറിയാനായിട്ട് നമ്മൾ വീടൊന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന ടൈമിൽ ഞാൻ അപ്പുറത്ത് കേൾക്കുന്നുണ്ട് ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മോൻ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ആവും, എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന്.
ഉം. ഉം.
കയറി ഒരു രണ്ടര മണിക്കൂറിനുള്ളിൽ.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ ആദില നൂറ ആ ആദില നൂറയോട് ആദ്യം ഒരു രണ്ടര മൂന്ന് മണിക്കൂറിൽ നടക്കുന്ന ഒരു കോൺവെർസേഷനാണ്, if I am not like wrong.
ഏത് ആദില നൂറ? ഉം. ആ.
അപ്പം ഞാനതൊക്കെ ചെന്നിട്ട് കയറി എന്താണെന്ന് അറിയാനായിട്ട് ചോദിച്ചു. അപ്പോൾ പറയുന്നുണ്ട് ലക്ഷ്മി പറയുന്നുണ്ട് എനിക്ക് L G B T community normalise ചെയ്യാൻ പറ്റില്ല. കാര്യം ചോദിക്കുമ്പോൾ പറയുന്നത് എൻ്റെ മോനെ ഇത് കാണും, മോൻ ഇൻഫ്ലുവൻസ് ആവും, കൊച്ചു കുട്ടികൾക്ക് ഇൻഫ്ലുവൻസ് ആവുന്നതാണ്. അപ്പം ഞാൻ തിരിച്ച് ചോദിക്കുന്നുണ്ട് സെക്ഷുവാലിറ്റി അങ്ങനെ ഇൻഫ്ലുവൻസ് ആവുന്നതാണോ ലക്ഷ്മി എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ലക്ഷ്മി യെസ് എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാൾ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവുന്ന പോലെ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരാൾ ഹെട്രോസെക്ഷൽ റിലേഷൻഷിപ്പ് കണ്ട ഇൻഫ്ലുവൻസ് ആവുമോ?
ഉം. ഉം.
ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും തിരിച്ച് ചോദിക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് ആൻസർ ഇല്ല.
നിങ്ങൾ ചെന്ന ഒരു രണ്ടാം ദിവസം മൂന്നാം ദിവസം കഴിയുമ്പോഴത്തേക്കും അനുമോള് ഈ പറഞ്ഞ ഒരു അലിഗേഷൻ ആയിട്ട് വരുന്നു. ആ അലിഗേഷനെക്കാളും കൂടുതൽ അവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് ആര്യന്റെയും ജിസൈലിന്റെയും ഒരു ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ അവര് എടുക്ക മ്യൂച്വലി എടുക്കുന്ന ഡിസിഷൻസ് ഉണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിലും ഇപ്പൊ റെനെ റെനയ്ക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ഉണ്ടാക്കിയ കേസിൽ ജിസേൽ ആര്യനെ ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാരും ആര്യനെ അഗെയിൻസ്റ്റ് പറയുമ്പോൾ ജിസേൽ വന്ന് പറയുന്നുണ്ട് ഹീസ് എ കൂൾ ഗൈ. അപ്പം ഏഹ് പുറത്തുള്ള ഒരു സ് ചോദ്യമാണ്, അതായത് നാളെ ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്താലും ജിസേൽ ആര്യനെ ഡിഫെൻഡ് ചെയ്യില്ല എന്നുള്ളത്.
ഉം.
നിങ്ങൾക്ക് ശരിക്കും ഈ പറഞ്ഞ ഹൗസ്മേറ്റ്സ് തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങിനെ കുറിച്ചിട്ട് ശരിക്കും എന്താ പറയാനുള്ളത്?
അത് ആര്യനും ജിസേലും മാത്രമല്ല, ആ വീട്ടിൽ പല ആൾക്കാരും തമ്മിൽ നമ്മൾ നമ്മൾ എത്ര പിന്നെ ഗെയിം കളിക്കാൻ ചെന്നാലും നമുക്ക് ചില ആൾക്കാരുമായിട്ട് പെട്ടെന്ന് കണക്ട് ആവും.
ഉം. ഉം.
ഫോർ എക്സാമ്പിൾ അഭിലാഷ് സുനീൽ, അങ്ങനെ ആ, ആദില നൂറയുടെ കൂടെ തന്നെ ആ, നമ്മുടെ അനുമോൾ ഇങ്ങനെ വരുന്നുണ്ട്.
ഉം. ഉം.
ആ സമയത്ത് അവർ അവരുടെ അലയായിട്ടുള്ള ആളെ ഡിഫെൻഡ് ചെയ്യുന്നതാണ്.
ഉം.
പിന്നെ ആ ഒരു ഗെയിമിൽ നമ്മൾ കുറച്ച് ദൂരം പോകണമെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ വേണം.
ഉം.
ഇല്ലാതെ എല്ലാവരെയും ടാർഗറ്റായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ലോങ് റണ്ണിൽ ആ ഗെയിം ഓടത്തില്ല.
ഉം.
സോ അതുകൊണ്ട് ആ ഒരു അലൈഷിപ്പ് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.